ഹായ് ഫ്രണ്ട്സ്, നമുക്കൊരു വചനം വായിക്കാം. നിന്റെ നിക്ഷേപം എവിടെയാണോ അവിടെയായിരിക്കും നിന്റെ ഹൃദയം. മത്തായി സുവിശേഷം 6-ാം അധ്യായം 21-ാം തിരുവചനമാണ്. വചനം പറയാൻ നമുക്ക് ശ്രദ്ധിക്കാം. സ്വർഗവും ഭൂമിയും തമ്മിലുള്ള വ്യത്യാസം എന്താണ് നമുക്ക് ശ്രദ്ധിക്കുകയും ചെയ്യാം. ഈ ഭൂമിയിൽ ജീവിക്കുന്നിടത്തോളം കാലം നാം ചില ദുരാശകൾ, ഭയങ്ങൾ, ആകുലതകൾ, ജിജ്ഞാസകൾ എന്നിവയിൽ കുടുങ്ങിയാണ് ജീവിക്കുന്നത്. ഈ ഭൂമിയിലെ ആഹ്ലാദങ്ങൾ അല്പനേരം കഴിയുമ്പോൾ നമ്മെ ക്ഷീണിപ്പിക്കും. ഒരാവശ്യം തീരുമ്പോൾ വേറൊരാവശ്യം വന്നു കഴിഞ്ഞു. നമ്മെ ക്ഷീണിപ്പിക്കാത്ത, ദുഃഖിപ്പിക്കാത്ത ആഹ്ലാദം ഈ ഭൂമിയിൽ സാധ്യമല്ല. ആഹാരം ആഹ്ലാദം തരുന്നുണ്ടാകാം, എന്നാൽ അത് അധികമാകുന്നതോടെ ക്ഷീണമായി. ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ചിലപ്പോൾ പ്രാർത്ഥനാ നിമിഷങ്ങളിൽ സ്വർഗീയമായ ചില അനുഭൂതികൾ നമുക്ക് ലഭിച്ചേക്കാം. വിദൂരത്തു നിന്ന് കണ്ണാടിയിലെന്ന പോലെ നാം സ്വർഗത്തെ ഈ ഭൂമിയിൽ വെച്ച് അനുഭവിച്ചേക്കാം. ഈ ഭൂമിയിൽ ജീവിച്ചിടത്തോളം കാലം ശത്രുവായ പിശാച് നമ്മെ പ്രലോഭനങ്ങളുമായി പിന്തുടരുന്നുണ്ട് എന്ന് നാം അറിഞ്ഞിരിക്കേണ്ടതാണ്. നമ്മുടെ ജഡവും ആത്മാവും തമ്മിലുള്ള ഒരു യുദ്ധമാണ് നാം ഈ ഭൂമിയിൽ. നിർഭാഗ്യവാനായി നാം നമുക്കെതിരെ പടവെട്ടുകയും ഭാരമായി തീരുകയും ചെയ്തിരിക്കുന്നു. നല്ല കാര്യങ്ങൾ നാം ആഗ്രഹിക്കുന്നു, പക്ഷേ നമ്മുടെ ജഡം നമ്മെ തിന്മ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു. അതിനാൽ ജഡവും ആത്മാവും തമ്മിലുള്ള ഒരു യുദ്ധം ഈ ഭൂമിയിലുണ്ട്. ആരാണ് ജയിക്കേണ്ടത് എന്ന് തീരുമാനിക്കുന്നത് നാം ഓരോരുത്തരും തന്നെയാണ്. ഈ ഭൂമിയിലെ പ്രാർത്ഥനാ നിമിഷങ്ങളിലും ഏകാന്ത നിമിഷങ്ങളിലും പല വിചാരങ്ങൾ നമ്മെ ശല്യപ്പെടുത്തുന്നുണ്ടാവാൻ സാധ്യതയുണ്ട്. യേശുക്രിസ്തു ഒരിക്കൽ പറഞ്ഞു, നിന്റെ നിക്ഷേപം എവിടെയാണോ അവിടെയായിരിക്കും നിന്റെ ഹൃദയം എന്നുള്ളത്. വചനം പറയുന്നത് അതാണ്. നീ സ്വർഗത്തെയാണ് അധികമായി സ്നേഹിക്കുന്നതെങ്കിൽ സ്വർഗത്തെക്കുറിച്ച് ചിന്തിക്കും. നീ സമ്പത്ത്, അധികാരം എന്നിവയാണ് സ്നേഹിക്കുന്നതെങ്കിൽ അവയെക്കുറിച്ചായിരിക്കും നീ ചിന്തിക്കുന്നത്. ഈ ഭൂമിയിൽ വെച്ച് തിന്മയ്ക്കെതിരെ ബലം പ്രയോഗിച്ചാൽ മാത്രമേ അവയെ ഇല്ലാതാക്കി നമുക്ക് സ്വർഗീയ കിരീടം സ്വന്തമാക്കാൻ സാധിക്കൂ. സ്വർഗത്തിലെ സന്തോഷം പൂർണ്ണമായ സന്തോഷമാണ്. അവിടുത്തെ സന്തോഷം നമ്മെ ക്ഷീണിപ്പിക്കുന്നില്ല. സ്വർഗത്തിലെ സമാധാനവും സ്ഥിരമായ സമാധാനമാണ്. സ്വർഗത്തിൽ നമുക്ക് യേശുക്രിസ്തുവിനെ മുഖാഭിമുഖം കാണാനും അനുഭവിക്കാനും സാധിക്കുന്നു. ജഡമോഹങ്ങളെ കുരിശിൽ തറച്ച് അവയുടെ മേൽ വിജയിച്ചവർക്കാണ് സ്വർഗീയ കിരീടം ലഭിക്കുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, എന്നിൽ നിന്ന് അങ്ങ് ഒരിക്കലും അകന്നിരിക്കരുത്. അങ്ങയുടെ ദാസരെ അങ്ങ് കോപത്തോടെ നിരസിക്കുകയും അരുത്. വായന ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ആമേൻ.